साहब, काम बोलो साहब।
काम तो उतना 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 नहीं है।
साहब, मुझे मलयालम समझ आता है, मुझे सुनने को आता है, आता है।
വലിയ ജോലിയൊന്നുമില്ല. ഒരു അളിയൻ തന്നെയുണ്ട്. അവനെ ഈ കോമ്പൗണ്ടിനകത്ത് കേറ്റരുത്.
അവിഞ്ഞവൻ?
അവിഞ്ഞവൻ നയ്യടെ അളിയൻ, അളിയൻ.
हाँ।
അവനെ ഈ കോമ്പൗണ്ടിനകത്ത് കേറ്റരുത്. എവിടെ കണ്ടാലും രണ്ട് കാലും തല്ലി ഒടിച്ച് വിട്ടേരെ.
साहब, उसका फोटो है क्या?
ഫോട്ടോ തോ ഫോട്ടോ ഇല്ല. ഈ വീഡിയോക്കകത്ത് ഇവനാണ് ആള്.
ഉണ്ടാക്കാവുന്ന
ഇവനാണ് അളിയൻ.
ഈ അളിഞ്ഞവൻ?
ആ.
I know sir.
യവനെ ഈ ഇതിനകത്ത് കേറ്റരുത്.
नहीं सर, जी सर।
ഓക്കെ.
जी सर.
ജാ ജാ.
ए അളിഞ്ഞവൻ, कहाँ है तू? सामने आ।
ചേച്ചിയായി.
ओ അളിഞ്ഞവൻ, क्या चाहिए?
നിന്റെ ചായ ഒന്നും എനിക്ക് വേണ്ട. അകത്ത് പോണം, അളിയനെ കാണണം, ചേച്ചിയെ കാണണം. എന്നിട്ട് ഈ കപ്പയ്ക്ക് കൊടുത്ത് 101 വിഭവങ്ങൾ പറഞ്ഞു കൊടുക്കണം. മാറിയിക്കട ചേച്ചിയെ.
ए അളിഞ്ഞവൻ, रुक जा, अंदर नहीं जाना है।
അന്തർജനോ? ഏതന്തർജനോടാ? എടാ, അളിയൻ വന്നെന്ന് പറയടാ. കണ്ട ബംഗാളികളെയൊക്കെ ഗൂർക്കാക്കിയ അളിയനാണെന്ന് പറയാ.
ए അളിഞ്ഞവൻ.
മുരുക, നീ തന്നെ തൊണ. കളരി പരമ്പര ദൈവങ്ങളെ കാത്തോണേ. എങ്കിട്ട പോണ കുറുക്കി.
ए, रुक जा साले कमीने।
ചേച്ചിയെ.
എന്തുവാടാ?
അളിയ, ഈ കപ്പക്കയിൽ ഉണ്ടാക്കുന്ന 101 വിഭവങ്ങൾ.
കപ്പയ്ക്ക് ഉണ്ടാക്കാവുന്ന 101 വിഭവങ്ങളല്ലേ? വാടാ, വാ. നിന്റെ ചേച്ചി ഉണ്ടാക്കുന്ന നീയും തിന്നിട്ട് ഇവിടുന്ന് പോയാ മതി.
It was at this moment that he knew. He fucked up.
അയ്യോ അളിയ, എനിക്ക് വേണ്ട.
ഒന്നും പണയണ്ട, നീയും തിന്നിട്ട് പോയാ മതി. ഗൂർക്ക, ഇസ്കോ പക്കടോ.